ഇത് കണ്ണൂർ വാസൂട്ടി, മലയാള നാടകപ്രേമികളുടെ പ്രിയ വാസുവേട്ടൻ.
അച്ഛൻ എന്നും ഒരു കാവൽക്കാരനാണ്. അത് ഞാൻ മാത്രമല്ല, കുടുംബത്തെ സ്നേഹിക്കുന്ന എല്ലാ അച്ഛന്മാരും കാവൽക്കാരൻ. കുടുംബമെന്ന ശ്രീകോവിലിൻ്റെ കാവൽക്കാരൻ. അവൻ ആദ്യം അച്ഛനായി, പിന്നെ അപ്പൂപ്പനായി, മുത്തശ്ശനായി, മുതുമുത്തശ്ശനായി.
കൗമാരപ്രായത്തിൽ നാടക അരങ്ങിൽ തെളിഞ്ഞ ഈ അഭിനയ നാളം പ്രായം 70 പിന്നിടുമ്പോഴും അരങ്ങിന്റെ സൂര്യപ്രഭയായി വേദികളെ ജ്വലിപ്പിച്ചു നിർത്തുന്നു. വടക്ക് കണ്ണൂർ ദേശത്തു നിന്നും അനന്തപുരിയുടെ സാംസ്കാരിക മണ്ണിൽ നിലയുറപ്പിച്ച നാടകം ജീവനും ജീവിതോപാധിയുമാക്കിയ സ്നേഹമയനായ വാസുവേട്ടൻ. അരങ്ങിലാടിയ വേഷങ്ങൾക്കുമപ്പുറം ജീവിത നാടകത്തിൽ കണ്ണൂർ വാസൂട്ടി കെട്ടിയാടിയ വേഷങ്ങൾ നിരവധി. കരിങ്കൽ തൊഴിലാളിയായി, ഹോട്ടൽ സപ്ലയറായി, ബസ് ക്ലീനറായി, ഡ്രൈവറായി, പാൽ വിൽപ്പനക്കാരനായി, പെയിന്ററായി. ഈ ജീവിതയാത്രയിലൊക്കെയും വാസുവേട്ടന്റെ പ്രാണൻ നാടകം തന്നെയായിരുന്നു. 50 വർഷത്തിലേറെയുള്ള ആത്മസമർപ്പണം. നാടകങ്ങളുടെ തലമുറ മാറ്റങ്ങളിലും കണ്ണൂർ വാസൂട്ടിയുടെ കഥാപാത്രങ്ങൾ അരങ്ങിന്റെ വിസ്മയമായി തുടർന്നു. അവ ചിലപ്പോൾ പ്രേക്ഷകന്റെ കണ്ണു നനയിച്ചു, മറ്റു ചിലപ്പോൾ ചിന്തിപ്പിച്ചു, പലപ്പോഴും ചിരിപ്പിച്ചു. അടുത്ത ബെല്ലിന് നാടകം ആരംഭിക്കും. ഉയരുന്ന തിരശ്ശീലയ്ക്ക് പിന്നിൽ കണ്ണൂർ വാസൂട്ടി എന്ന ഉജ്ജ്വല നാടക പ്രതിഭയുടെ സ്വരമത ഉയരുകയായി. വാസൂട്ടിയേട്ടാ, ഇന്നലെ പുത്തൂര് നാടകം കഴിഞ്ഞ് ചേട്ടൻ വീട്ടിലൊന്ന് ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് ഞങ്ങൾ വന്ന് ശല്യം ചെയ്യുന്നത്.
അതെ,
ശല്യമില്ലല്ലോ.
ശല്യമൊന്നുമല്ല.
ഒരു ഏകദേശം ഒരു 20 വയസ്സിൽ തുടങ്ങിയ നാടകാഭിനയം.
അതെ,
ഒരു ചേട്ടൻ എന്തായാലും 70 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഉറപ്പാണ്.
തീർച്ചയായും,
50 വർഷങ്ങളായിട്ട് ഇങ്ങനെ അരങ്ങിൽ ജ്വലിച്ചു നിൽക്കുകയാണ്. ചേട്ടൻ്റെ നിരവധി നാടകങ്ങൾ മറ്റ് മലയാള പ്രേക്ഷക നാടകപ്രേമികളെ പോലെ ഞാനും കണ്ടിട്ടുണ്ട്.
തീർച്ചയായും.
അവസാനം കളിച്ച ഈ ബോധിവൃക്ഷത്തണലിൽ ഞങ്ങളുടെ അടുത്ത് അമ്പലത്തിലുണ്ടായിരുന്നു.
അതെ, ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നു.
സത്യത്തിൽ ചേട്ടാ, ഞാൻ ആ നാടകത്തിൻ്റെ ക്ലൈമാക്സ്, ആ ഒരു പകുതി ഇടവേള കഴിഞ്ഞുള്ള സീൻ കണ്ടിട്ട് സത്യമായിട്ടും പറയുന്നതാണ്, എനിക്ക് കണ്ണീര് വന്നു.
ഓ,
അപ്പോൾ ഈ അരങ്ങിലിങ്ങനെ അഭിനയിക്കുമ്പോൾ പുറത്ത് പ്രേക്ഷകൻ ഇരുന്ന് കരയുകയൊക്കെ ചെയ്യുന്നു, സ്വാഭാവികമായിട്ട് അവർ കഥാപാത്രത്തെ അത്രയും.
തീർച്ചയായും.
ആ ഒരു സമയത്ത് ഈ കഥാപാത്രം എപ്പോഴെങ്കിലും ചേട്ടൻ ഇങ്ങനെ ബാധിച്ചിട്ടുണ്ടോ, ചെയ്യുന്ന കഥാപാത്രങ്ങൾ?
ഈ ഞാൻ പറയാറെന്താന്ന് പറഞ്ഞാൽ, നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ കുറേ ഭാഗം കഥാപാത്രത്തിന് വിട്ടുകൊടുക്കും.
നമ്മുടെ പിടിവിടാത്ത രീതിയിൽ നമ്മൾ കൺട്രോൾ ചെയ്യണത്.
ആ ആ ആ അതിന് മെഷർമെൻ്റ് ഉണ്ടാവണം.
അതെ അതെ, ശരിക്കും അളവുകളുണ്ട്. ഇല്ലേ പിന്നെ നമ്മൾ എന്തെല്ലാം ആയിപ്പോവും.
അതെ അതെ അതെ.
കാരണവന്മാരൊക്കെ ഈ പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്.
ആ
കഥാപാത്രമായി ജീവിക്കുന്ന ചില നടന്മാരുണ്ട് എന്ന് പറയുന്നത് കേൾക്കാം, പക്ഷെ അത് തെറ്റാണെന്ന് തന്നെയാണ് പറയുന്നത്.
അതെ അല്ലേ?
ആ, അതാവാൻ പാടില്ല.
ആ ആ ആ ആ അപ്പോൾ ഈ പരകായ പ്രവേശം എന്ന് പറയുന്നത്
പരകായ പ്രവേശം ഒരളവ് വരെ പാടുള്ളൂ.
ആ ആ ആ ആ
അല്ലെങ്കിൽ പിന്നെ ഈ ബലാത്സംഗം, കൊലപാതകം തുടങ്ങിയ സീനുകൾ നടക്കുമ്പോൾ അത് യാതൊരു. അതുകൊണ്ടാണ് ആചാര്യന്മാർ അത് നിഷിദ്ധമാണെന്ന് പറയുന്നത്.
ആ ആ ആ ആ
പക്ഷേ ഞാനിത് എൻ്റെ ഒരു ശ്രമം എന്നുള്ള രീതിയിൽ കുറേ ശതമാനം കഥാപാത്രത്തിന് ഞാൻ വിട്ടുകൊടുക്കും.
ഉം ഉം ഉം
കയ്യിൽ നിന്ന് പിടി വിട്ടുപോകുമെന്ന് തോന്നുമ്പോൾ നമ്മൾ തിരിച്ചു പിടിക്കുകയും ചെയ്യും.
ഉം ഉം ഉം. ചേട്ടനൊരു സമ്പന്നനായതേ ഇല്ല. ലോക മലയാള നാടക സാമ്പത്തികമാണ്, അല്ലാതെ വളരെ ഒരുപാട് കോടി പ്രഭുവാണ്.
എങ്ങനെ സാമ്പത്തിക
ലോക മലയാള നാടക പ്രേമികളുടെ ഇടയിൽ കണ്ണൂർ വാസുട്ടി എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ്. ചേട്ടൻ എന്താണ് സിനിമയുടെ പുറകെ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വന്തം പരസ്യത്തിന് പുറകെ പോകാഞ്ഞത്?
എന്തോ ഞാനതിന് മാത്രം ഉണ്ടോയെന്ന് പലപ്പോഴും തോന്നാറുണ്ട്.
അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. 3 തവണ സംസ്ഥാന അവാർഡ്, ഒരു തവണ സംവിധായകനുള്ള അവാർഡ്, അത് മാത്രമല്ല കേരളാശ്രീ, ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുതരികയായിരുന്നു. ഞാനത് പറയാൻ കാരണം ചിലയിടത്തൊക്കെ വാങ്ങപ്പെടുന്നുണ്ട് അവാർഡ്, നിഷേധിക്കാൻ കഴിയാത്ത സത്യമാണ്.
അതെ അതെ,
അപ്പം ഇതൊക്കെ കണ്ണൂർ വാസുകുട്ടി ഏട്ടനെ തേടിയെത്തിയതാണ്, എല്ലാവർക്കും അറിയാം. എങ്കിലും എന്താണ് നാടകത്തോടുള്ള പ്രണയമാണോ സിനിമയിലേക്ക് പോകാത്ത പ്രധാന കാരണം?
അതുകൊണ്ടൊന്നുമല്ല, സിനിമക്കാർ വിളിക്കാൻ തന്നെയായിരിക്കും ചിലപ്പോൾ. സിനിമ അതൊരു പ്രത്യേക ലോകമാണ് ശരിക്ക്. നമ്മൾ നേരത്തെ പറഞ്ഞ കണക്കെ എന്താണ് ബാബുവിൻ്റെ എല്ലാം കഥയാണ്.
അതെ അതെ അതെ.
എങ്ങനെയായാലും സിനിമ നടനാവാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാവും.
ആ അങ്ങ
നമ്മൾ നാടകത്തിൽ തന്നെ കുരുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ.
ചേട്ടാ, അതിൽ നിന്ന് തിലകൻ ചേട്ടൻ ഉൾപ്പെടെയുള്ളവരെല്ലാവരും സിനിമയിൽ നിന്നൊന്നുമല്ലേ?
അതെ, അതൊക്കെ പ്രതിഭകളാണ് ശരിക്കും, വലിയ പ്രതിഭകൾ, അത്രേ ഞാൻ പറയുള്ളൂ.
മാമുക്കയായാലും തിലകൻ ചേട്ടനായാലും.
പിന്നെ
അങ്ങനെ സിനിമാക്കാർ ഗൗരവമായിട്ട് വാസുകുട്ടിയേട്ടനെ ആരെങ്കിലും സമീപിച്ചിട്ടുണ്ടോ?
ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റേ രാജസേനൻ സാറ് പണ്ടേ വിളിച്ചു കൊണ്ടുപോയിട്ടൊരു നല്ല വേഷം തന്നായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ ഡബ്ബിങ്ങിൻ്റെ സമയത്ത് എന്നോട് പറഞ്ഞു, നീ രക്ഷപ്പെട്ടു, എന്തായാലും നീ രക്ഷപ്പെടുന്നു ഇങ്ങോട്ട് പറഞ്ഞു. പക്ഷേ എന്തെങ്കിലും ആയോ?
ചേട്ടൻ മനസ്സിൽ സിനിമ എന്ന സ്വപ്നം ഉണ്ടായിരുന്നു അല്ലേ?
ഈ എന്താണ് മണി, പോപ്പുലാരിറ്റി, ഇത് രണ്ടും എന്തായാലും പിന്നെ പിന്നെ അത് തന്നെയാണ് കേട്ടോ.
സിനിമയിലൂടെയാണ്.
പിന്നെ ഈ കൂടുതൽ അറിയപ്പെടുക എന്നുള്ളതും ഭയങ്കര കാര്യമാണ്.
തീർച്ചയായും.
അത് ആ മീഡിയ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ് അത്.
ഒരു ചെറിയ ഷോട്ടിൽ അഭിനയിച്ചാൽ പോലും ലോകത്തിൻ്റെ എവിടെ പോയാലും തിരിച്ചറിയപ്പെടുന്നത് സിനിമയിലൂടെ മാത്രമേ.
പിന്നെ
ഇപ്പോൾ ചേട്ടാ, ഈ സിനിമയെക്കുറിച്ച് ബന്ധപ്പെടുത്തി ഒരു കാര്യം കൂടെ <laughs> ചോദിക്കാതിരിക്കാൻ നിവർത്തിയില്ല. സിനിമയിൽ അച്ഛനും അമ്മയും അപ്പൂപ്പനും ഒക്കെ മരിച്ച ഒരു കാലഘട്ടത്തിലൂടെയല്ലേ നമ്മൾ യാത്ര ചെയ്യുന്നത്.
അതെ,
ഇന്നത്തെ സിനിമകളിൽ അങ്ങനെ ഒരു കഥാപാത്രങ്ങളുമില്ല. ഇനി അങ്ങനെ ഒരു തിരിച്ചുവരവ് ഉണ്ടാവുകയില്ല.
അന്നൊന്നും പറഞ്ഞുകൂടാ.
ഉണ്ടാവുമോ?
പിന്നെ ഞാൻ മറ്റൊരർത്ഥത്തിലല്ല പറയണത്. ഇപ്പം പിള്ള സാറൊക്കെ ലാസ്റ്റ് പോയിന്റിലാണ് വമ്പൻ ഹിറ്റിലൂടെ വന്നത്.
എത്തിയത്.
ഞാൻ അങ്ങനെ ആവുന്നല്ല ഞാൻ പറയണേ, അല്ല ഈ
അല്ല, തിലകൻ ചേട്ടൻ 51-ാം വയസ്സിലാണ് സിനിമയിലെത്തിയത്.
അതെ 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 അതെ. ഓ, അതൊക്കെ എന്താണ് പറയണ്ടേ നമ്മൾ. ഞാൻ നാടകം ചെയ്യുമ്പോൾ തന്നെ നാടകത്തിൽ എനിക്കൊരു അച്ഛൻ വേണം.
വാസുകുട്ടിയേട്ടനെ.
ആ ശബ്ദ സാന്നിധ്യമായിട്ട് മതി.
ആ ആ
എനിക്ക് തിലകേട്ടനിൽ കുറഞ്ഞിട്ട് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ട് അദ്ദേഹം തന്നെ ചെയ്തു തന്നിരുന്നു കാര്യം.
അതെ അല്ലേ? ഏത് നാടകത്തിലേട്ടാ അത്?
പിന്നെ വിശ്വവിദ്യാലയം എന്ന് പറഞ്ഞിട്ട് നാടകത്തിൽ
അത് ശരി. ആ ആ ആ
ഞാനൊരു ഇരട്ട വേഷത്തിൽ ഏട്ടനും അനിയനുമായിട്ട് ഇരട്ട പറ്റ മക്കളായിട്ട് അതിൻ്റെ അച്ഛൻ തിലകൻ ചേട്ടനായിരുന്നു.
ആ ആ ആ അതെല്ലേ. എൻ എം പിള്ള ചേട്ടനുമായിട്ടുള്ള ഒരു ബന്ധം.
പിള്ള സാറുമായിട്ട് ബന്ധമൊന്നുമില്ല അങ്ങനെ കൂടുതൽ.
ആ
പക്ഷെ വലിയ മോഹമായിരുന്നു അദ്ദേഹത്തിൻ്റെയൊക്കെ കീഴിൽ വർക്ക് ചെയ്യുക എന്നുള്ളത്.
ആ ആ ആ
തിലകൻ ചേട്ടൻ്റെ കൂടെ ആയാലും അല്ലെങ്കിൽ പിള്ള സാറ്, തോപ്പിൽ ഭാസി സാറ്, ഈ മൂന്ന് പ്രതിഭകളുടെയും കൂടെ.
ആ ആ ആ
പക്ഷേ എനിക്ക് മറ്റാർക്കും കിട്ടാത്തൊരു ഭയങ്കര ഭാഗ്യം കിട്ടിയ KTയുടെ കൂടെ.
ആ ചെയ്യാൻ പറ്റി.
പിന്നെ
അതെ അതെ. ആ ഒരു അത് എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു കാലഘട്ടം?
തീക്കനൽ എന്ന് പറഞ്ഞിട്ട് ഒരു നാടകമായിരുന്നു.
തീക്കനൽ. ആ ആ
അതായത് കോഴിക്കോട് ചിരന്തനയുടെ നാടകം തീക്കനൽ.
ഉം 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 ഉം
ചിരന്തനയിൽ ആകസ്മികമായിട്ട് എത്തിപ്പെട്ടാണ്. കാരണം പ്രൊഫഷണൽ നാടകത്തിൽ വരുന്നില്ല, അതെൻ്റെ ഫീൽഡല്ല, അമച്വറാണെന്ന് പറഞ്ഞിട്ട് നടന്ന കാലഘട്ടം.
ഉം ആ ആ ആ ആ
അപ്പോഴാണ് ഇബ്രാഹിം വെങ്ങര ട്രൂപ്പ് തുടങ്ങുന്നത് ചിരന്തന എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം ഉം
അദ്ദേഹം പറഞ്ഞു, ഡാ വാടാ നമുക്ക്.
ഉം
ഞാൻ പറഞ്ഞു, ഇല്ലിക്ക, ഞാൻ പ്രൊഫഷണൽ നാടകത്തിലേക്കില്ല, എൻ്റെ ഫീൽഡ് ഇത് തന്നെയാണ്.
ഉം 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 ഉം
പക്ഷെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ, അതായത് മാധവി വർമ്മ എന്ന് പറഞ്ഞിട്ടൊരു നാടകം അനൗൺസ് ചെയ്യുന്നു അദ്ദേഹം, കമലാദാസിൻ്റെ.
ഉം ആ ആ ആ
സംവിധാനം ചെയ്യുന്നത് വേണുക്കുട്ടൻ സാറാണ്, PK Venukuttan sir.
അത് ശരി. ആ ആ ആ
അപ്പോൾ ഇത് രണ്ടും ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന് കമലേച്ചിയുടെ നാടകം,
ആ ആ
കവിത വായിച്ചിട്ട് മനസ്സിൽ പിന്നെ അതെ, പിന്നെ വേണുക്കുട്ടൻ സാറിൻ്റെ ശിഷ്യത്വം കിട്ടുക എന്നുള്ളത് ഒരു ഭയങ്കര ഇതാണ്.
ഇങ്ങനെ കിടക്കുകയാണ് കനൽ പോലെ. ഉം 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 വലിയ ഭാഗ്യമാണത്.
അതെ,
ഉം ഉം
അങ്ങനെ ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടു, ഇനി എനിക്ക് വരണമെന്ന്.
ഉം ഉം
ചാൻസ് ഒന്നുമില്ല, എന്തായാലും ടാപ്പ് ഓപ്പറേറ്ററായിട്ട്
ആ ശരി. ആ ആ
സംഗീത വിഭാഗം കൈകാര്യം അങ്ങനെ ഇരുന്നേ അവിടെ.
ഓ ആ ആ
പിന്നെ വേറൊരാൾക്ക് ചെയ്യാൻ കഴിയാത്തൊരു വേഷം ചെയ്യണമെന്ന് പറഞ്ഞു, അങ്ങനെ വന്നു ചെയ്തു.
ഏറ്റെടുത്തു. അതൊരു വലിയ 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 ജീവിതത്തിലെ വലിയ ഓർമ്മ തന്നെയാണല്ലേ വാസുട്ടിയുടെ.
പിന്നെ തീർച്ചയായും.
കേരളത്തിലെ ഈ നാടക പ്രൊഫഷണൽ നാടക സമിതികൾ, അതായത് ഉപജീവന മാർഗത്തിന് വേണ്ടി നാടകം ചെയ്യുന്ന സമിതികളുടെ എണ്ണം കുറഞ്ഞു.
എന്നാൽ സാമ്പത്തികമായിട്ട് ഇപ്പോഴും ഈ 32,000 രൂപ 35,000 രൂപയ്ക്കാണ് നാടകങ്ങൾ കളിക്കുന്നത്.
അതെ അതെ.
എന്താണ് ഇതിന്നൊരു മോചനമില്ലാത്ത എന്താണ് ഈ നാടകകലയ്ക്ക്? ഒരു മാസത്തെ ഗംഭീരമായ നാടക ക്യാമ്പ്, ഈ ഇത്രയും ഡയലോഗുകൾ കാണാതെ പഠിച്ചുള്ള അസാമാന്യമായ കഠിനാധ്വാനം, അരങ്ങിന് മുന്നിലിരിക്കുന്ന ആയിരക്കണക്കിന് പേര്, പല തരത്തിലുള്ള ആളുകളെ അനങ്ങാതിരിക്കുവാൻ വേണ്ടിയുള്ള അസാമാന്യമായ ശേഷി സംഭരിക്കൽ, അതിൻ്റെ ലൈറ്റ് കമ്പോസിങ്, അതിൻ്റെ മ്യൂസിക് കമ്പോസിങ്, ഇതെല്ലാം ലൈവായിട്ട് നടക്കുന്നൊരു സമ്പൂർണ്ണ കല. ഗാനമേള ഞാൻ കുറ്റം പറയുന്നതല്ല, വെറുതെ വന്ന് കൊട്ടിപ്പാടി പോകുമ്പോൾ 1 ലക്ഷം രൂപ ഏറ്റവും കുറഞ്ഞ മേടിക്കുന്നത്. നാടകം എന്താ ചേട്ടാ ഈ 35,000 നിൽക്കുന്നത്?
മാറുമായിരിക്കും. പണ്ട് പറയായിരുന്നു തീപ്പെട്ടിക്കും നാടകത്തിനുമാണ് വില കൂടാതെ എന്ന്. അതിനുശേഷം തീപ്പെട്ടിക്കും ഇത്തിരി കൂടി, ഇത്തിരി നാടകത്തിനും കൂടിയിട്ടുണ്ട്.
മാറണ്ടേ അത്?
മാറും.
കാരണം ചേട്ടാ, ഈ നാല് നടനും 2 നടിയും എന്ന പരിമിതിയിലേക്ക് പ്രൊഫഷണൽ നാടകം ഒതുങ്ങുമ്പോൾ ഈ എഴുത്തുകാരനൊരു സ്വാതന്ത്ര്യം കിട്ടുന്നില്ലല്ലോ.
പിന്നെ
അത് മാത്രമല്ല, ചേട്ടൻ തന്നെ സംവിധാനം ചെയ്ത നിരവധി നാടകങ്ങളിൽ ഒരാൾ 3, 4, 5 ക്യാരക്ടർ ചെയ്തിട്ടില്ലേ?
തീർച്ചയായും ഞാൻ തന്നെ ചെയ്യുന്നു.
ചേട്ടൻ തന്നെ ചെയ്തിട്ടുണ്ട്. എനിക്ക് നേരിട്ട് അനുഭവമുള്ളതാണ്.
പിന്നെ പിന്നെ
ഈ നടിമാരെ പ്രായം മറച്ചു വയ്ക്കാൻ എന്തെല്ലാം സ്വീകാര്യമല്ലാത്ത രീതികൾ നമ്മൾ സ്വീകരിച്ചേക്കുന്നത് അല്ലേ?
പിന്നെ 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 അതെ
അപ്പം നല്ലൊരു നാളെ ഉണ്ടാവുമോ ഇങ്ങനെ ഇതിൽ നിന്നൊരു മാറ്റം? ഒരു നടന് മിനിമം ഒരു സീസണിൽ പരമാവധി ഒരു നാടകം 100 വേദി കളിച്ചാൽ പോലും ഒരു നടൻ എത്ര രൂപ കിട്ടാനാണ് ചേട്ടാ? ചേട്ടൻ്റെ കണ്ണൂർ വാസുകുട്ടിയേട്ടൻ അല്ലല്ലോ, അഭിനേതാക്കളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
<laughs> അതെ,
വാസുകുട്ടിയേട്ടൻ നടനാണ്, സംവിധായകനാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്. ഒരു നടന് എനിക്ക് തോന്നുന്നു 2000 രൂപ, പരമാവധി 2500 രൂപയാണ് കിട്ടുന്നത് അല്ലേ?
അത്രയേ കിട്ടൂ.
അവരുടെ ചെലവുകളൊക്കെ കഴിഞ്ഞ് എന്ത് കിട്ടാനാണ്?
അതാണ് ശരിക്കും. അതുകൊണ്ടാണ് പുതിയ തലമുറ ഇതിലേക്ക് വരാൻ മടിക്കുന്നത്.
കറക്റ്റ്
ഇപ്പം അത് ഇവിടാന്നില്ല, ഇപ്പം കേരളത്തിൽ ചെറുപ്പക്കാരില്ലാത്തൊരവസ്ഥയുണ്ട് ശരിക്കും.
ഉണ്ട്
വരാൻ പോകുന്ന എൻ്റെ പുതിയ നാടകത്തിൻ്റെ പേരതാണ് നാളത്തെ കേരള.
അതെ അല്ലേ? നാളത്തെ അതെ അല്ലേ?
നാളത്തെ കേരള, മുരളീകൃഷ്ണ എന്ന് പറഞ്ഞിട്ട്
ആരുടെ സ്ക്രിപ്റ്റ് ചേട്ടാ? മുരളീകൃഷ്ണ. ആ ആ
നമുക്ക് സ്ഥിരമായിട്ട് എഴുതുന്നവരാണ്.
ആളാണ്. ആ ആ ആ ഇതാണ് സബ്ജക്റ്റ് അല്ല?
ഇതാണ് സബ്ജക്റ്റ് പറയാൻ പോകുന്നത്.
അതേ വൃദ്ധസദനമായി മാറാൻ പോവാണ് കേരളം. എല്ലാവരും യൂറോപ്പിലേക്ക് പോകുമല്ലോ,
അതെ, കാനഡ.
കാനഡ, യൂറോപ്പ്.
എനിക്ക് എഴുതി കിട്ടിയെടുത്തോളം തന്നെ വല്ലാണ്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ അല്ലേ? അപ്പോൾ അത് ആ ഒരു ഗംഭീര നാടകമായിരിക്കും അത്.
ഗംഭീര നാടകമായിരുന്നു.
അടുത്ത സീസണിലേക്കുള്ളതാണ്.
അതെ,
ആ, അപ്പോൾ വർക്ക് തുടങ്ങിയതിൻ്റെ.
വർക്ക് പറഞ്ഞു.
ആ, അപ്പോൾ ഈ നാടകം എന്നാൽ പലയിടത്തും നമ്മളിപ്പോൾ നാടകത്തെ പ്രൊഫഷണൽ നാടകം, തിയേറ്റർ നാടകം തിരിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും പലയിടത്തും ഈ തിയേറ്റർ നാടകങ്ങൾ ധാരാളമായിട്ട് ആക്ടേഴ്സ് വരുന്നുമുണ്ട്. അതൊരിക്കലും കൊമേഴ്സ്യലി നമുക്ക് കൊണ്ടെത്തിക്കാൻ പറ്റില്ല.
ആ
അപ്പോൾ ഈ നാടകരംഗത്തിൽ ചെറുപ്പക്കാർ വരാത്ത ഒരു വലിയ പ്രശ്നം തന്നെയാണല്ലേ?
പിന്നെ പിന്നെ
എങ്ങനൊരു മാറ്റം ഇതിന്?
അതിനെക്കുറിച്ചൊന്നും പറയാൻ ഞാനാളല്ല. എങ്ങനെ ഇല്ല, വരുമായിരിക്കും, ഞാനത്രേ പറയുള്ളൂ.
അങ്ങനെ ഐഡിയ ഇല്ല. വരും.
ഈ നാടകം ഇപ്പം ഈ ഗാനമേളയോട് അല്ലെങ്കിൽ മറ്റേതിനോട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മറ്റെവിടെയും കാണാൻ കഴിയില്ല ഇങ്ങനെ.
ഇല്ല, ഉണ്ട് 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 ഉണ്ട്.
അവിടെയൊക്കെ നാടകമുണ്ട്, അതിശക്തമായ രീതിയിൽ നാടകമുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെങ്കിലും ഒരിക്കലത് വന്നേ ഒക്കുള്ളൂ.
അപ്പം അങ്ങനെ പ്രതീക്ഷയുണ്ട്.
പിന്നെ അതെന്തായാലും വരും, ഒരു മാറ്റം, ശക്തമായൊരു മാറ്റം ഉണ്ടായേ തീരുള്ളൂ. ഇന്നലെ നാടകത്തിന് മുന്നേ കഥാപ്രസംഗം ഉണ്ടായിരുന്നു നമ്മുടെ ഒഥല്ലോ വില്യം ഷേക്സ്പിയറുടെ, ചിറക്കര സലീം കുമാർ എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ ആ ആരായിരുന്നു? ആ ഇപ്പം ഈ മൂന്നാല് പേരുകളേ ഉള്ളൂ കേരളത്തിൽ കേൾക്കാൻ.
അതെ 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 അതെ, ഞാൻ പറയാ, ആ നാടകത്തിൻ്റെയൊക്കെ ക്രാഫ്റ്റ് ഇന്നലെ വെറുതെ അയാൾ പറയുമ്പം തന്നെ നമ്മൾ കേൾക്കുകയാണ്.
ആ ആ ആ അതെ അതെ അതെ.
അതിൻ്റെയൊക്കെ ക്രാഫ്റ്റ് അങ്ങനെയൊക്കെ ഒരു ഇവിടെ പഠിച്ചിട്ട് വന്നിട്ടൊന്നുമല്ലോ ഷേക്സ്പിയർ നാടകം എഴുതിയത്, അതങ്ങനെ ഉണ്ടാവുന്നതല്ലേ അത്.
അല്ല അല്ല, ഉണ്ടാകുന്നതാണ്.
അതുമാതിരി എന്തെങ്കിലും മാസ്മരികത ഉണ്ടാവുമെന്ന് വിശ്വസിക്കാം, വന്നേ തീരുള്ളൂ അത്.
ആ ഇപ്പോൾ കേരളത്തിലെ ഈ ഉത്സവ സ്ഥലങ്ങളിലും ഒക്കെ കളിക്കുന്ന എല്ലാ നാടകങ്ങളും ഒന്നിനൊന്ന് മെച്ചമാണ്, നല്ല നാടകങ്ങളാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു നാടകം കണ്ട ചേട്ടാ, ഏത് കല മറ്റേത് കല കണ്ടാലാണ് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വേദനയും ഒരു മാറ്റമൊക്കെ ഉണ്ടാകുന്നത്. നാടകത്തിനല്ലാതെ മറ്റൊരു കലയ്ക്ക് സാധ്യമല്ല എന്നുള്ളതാണ്.
പിന്നെ പക്ഷേ അതിനൊന്നും നിലനിൽപ്പില്ല. ഈ പറഞ്ഞ പോലെ ഈ കൊട്ടും പാട്ടും ചാട്ടവും ഒക്കെ ആയിട്ട് തീരുകയാണ്. ഇപ്പം മാറ്റത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം കണ്ടില്ലേ, DJ എന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പരിപാടിയുടെ പേര്.
അതെ അതെ അതെ. ഈ തലമുറ, പുതിയ തലമുറ മുഴുവൻ അങ്ങോട്ട് പോവുകയാണ്.
ആ അത് ആണും കുട്ടികളും പെൺകുട്ടികളും മുതിർന്ന സ്ത്രീകളും ഒക്കെ കിടന്ന് ചാടുകയാണ് ഇതിൻ്റെ പുറകെ കിടന്നിട്ട്.
അതെ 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 അതെ.
അത് എന്താണ് പറയേണ്ടത്, നമ്മുടെ ഒരു ഉള്ളിൻ്റെ ഉള്ളിലുള്ളൊരു ചോദനയാണത് ശരിക്കും.
കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ.
ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ ഈ പെൺകുട്ടി ചാടാൻ പാടില്ല, ആടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഇതുണ്ടല്ലോ, പരിമിതികൾ, അടിച്ചേൽപ്പിക്കുന്ന പരിമിതികളാണ് ശരിക്കും പറഞ്ഞാൽ.
ആ ആ ആ ആ ആ പരിമിതികൾ. ശരിയാണ്.
അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടുകയാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ നാട്ടിൽ തന്നെ ഇതൊക്കെ വരുമ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് ആരും മുതിർന്നവരൊന്നും പറയില്ല എന്നുള്ളൊരു ഇത് വരുമ്പോൾ അവരങ്ങ് ചാടും.
ആ ആ ആ ആ ഒരു സ്വാതന്ത്ര്യം. ആ ആ അത് നല്ലതാണെന്നാണോ സുരേട്ടൻ പറയുന്നത്?
അല്ല, അതുണ്ടാവുന്ന ഞാൻ പറയണേ.
ആ അങ്ങനെ അങ്ങനെ ഈ ഒരു അടിച്ചമർത്തലിൻ്റെ അതിൽ നിന്നൊരു മോചനം.
ആ അതിൽ തീർച്ചയായും അത്
പ്രത്യേകിച്ചും ചേട്ടാ, ഈ കോളേജ് പരിപാടികളിലൊക്കെ നമ്മൾ കാണാറുണ്ടത് മുസ്ലിം പെൺകുട്ടികൾ അവർ ഇപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കണമെന്ന് വീട്ടുകാർ ശഠിക്കുന്നുണ്ട്. മുഖം മുഴുവൻ മറയ്ക്കണമെന്നും പർദ്ദയിട്ട് നടക്കണമെന്നും.
ഹിജാബ് പ്രശ്നമല്ലേ.
അപ്പോൾ പക്ഷേ അവർ കോളേജിൽ വളരെ ഉല്ലാസവതികളായിട്ട് ഇങ്ങനെ ഗംഭീരമായി നൃത്തം ചെയ്യുന്ന ഒരുപാട് വീഡിയോകളുണ്ട്.
അല്ല, അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളൊരു ചോദന തന്നെയാണ് അത് ശരിക്കും.
അതെ, ഇതെല്ലാവരും മനുഷ്യരല്ലേ ചേട്ടാ?
പിന്നെ
മുസ്ലിം പെൺകുട്ടിയായാലും ഹിന്ദു പെൺകുട്ടിയായാലും ക്രൈസ്തവ കുട്ടിയായാലും അല്ലല്ലേ?
ജൈവപരമായിട്ട് അല്ലേ, പിന്നെ
അപ്പോൾ ഈ അതൊക്കെയും മാറി വരേണ്ട ഒരു സമയമല്ല ഇത്.
മാറും, അതൊക്കെ മാറും.
അതിനുള്ള ഇത് തന്നെയാണ് ഇതൊക്കെ.
അതാ അതിൻ്റെ ഒരു ശുഭസൂചകമാണിത്.
പിന്നെ
ആ ആ ആ
നമ്മൾ സാധാരണ പറയും ഈ AR റഹ്മാൻ്റെ സംഗീതം അടിസ്ഥാനപരമായിട്ട് താളമാണ് ശരിക്കത്.
അതെ ആ ആ അതെ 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 ആ
നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള താളമാണ് ശരിക്കും പറഞ്ഞാലത്.
അതെ അല്ലേ? ആ ആ
അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് നമ്മൾ അതിലേക്ക് ആകർഷിക്കപ്പെടുകയും നമ്മൾ അറിയാതെ ഇങ്ങനെ ആയിപ്പോകുന്നതും അതുകൊണ്ടാണ്.
കറക്റ്റ് കറക്റ്റ് ആയി പോകുന്നു. ആ ആ ആ ആ. ഇപ്പം തന്നെ പിന്നെ നമ്മുടെ ആടുജീവിതത്തിലെ പെരിയന എന്നുള്ള ആ സിനിമയിൽ കുറച്ചേ ഉള്ള പാട്ട്, പക്ഷെ അത് ഇങ്ങനെ എല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞ്, നമ്മൾ മാത്രമല്ല മറ്റ് ഭാഷക്കാർ പോലും അത് വാസുദേവൻ പറഞ്ഞ പോലെ അത് നമ്മുടെ ഹൃദയതാളം ആയതുകൊണ്ടാവാം നമ്മുടെ ഒരു ശരിയാണത്.
അത്രയേ ഉള്ളൂ ആയിരിക്കാം. അത് ആദ്യം ചെറിയ തോതിൽ ഇളയരാജ സാറിൽ കിട്ടിയായിരുന്നു. അതാണ് നമ്മൾ പെട്ടെന്ന് അട്രാക്റ്റീവായത് അദ്ദേഹത്തിൻ്റെ സംഗീതത്തിലേക്ക്.
അതെ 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 ശരിയാണ്.
അത് കഴിഞ്ഞിട്ടിപ്പം പിന്നെ അതിൻ്റെ മൂർത്തിമത്ഭാവമായിട്ടാണ് റഹ്മാൻ വന്നേക്കുന്നത്.
മാറിയിരിക്കുന്നത്, വന്നിരിക്കുന്നത്. ചേട്ടന് ജീവിതത്തിൽ ഇപ്പോൾ എന്തായാലും എന്തെങ്കിലും എനിക്കത് അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ എന്ന് തോന്നലുണ്ടായ ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്?
മനസ്സിലായിട്ടില്ല.
അതായത് ഒരു നഷ്ടബോധം ചേട്ടൻ ജീവിതത്തിൽ അങ്ങനെ സ്ഥിരമായി വേട്ടയാടുന്ന കലാരംഗത്തായാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും രംഗത്തായാലും അങ്ങനെ ഏതെങ്കിലും അനുഭവങ്ങളുണ്ടോ?
അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ അറിയായിരിക്കുമല്ലോ, ഞാൻ ഒരു ആത്മകഥ പോലെ ഒരു സാധനം എഴുതിയിട്ടുള്ളതാണ്.
എഴുതിയായിരുന്നു. അതെ അതെ അതെ.
അതിൽ 3 നഷ്ടങ്ങളെക്കുറിച്ച് തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട് ഒരു അധ്യായത്തിൽ. ജീവിതത്തിൽ
എല്ലാവരും ആ പുസ്തകം വായിച്ചിട്ടുണ്ടാവില്ല. അത് എന്തൊക്കെയാണത്?
ഇത് തന്നെ ഒന്ന്, നല്ല സമയം പഠിക്കേണ്ട സമയത്ത് പഠിക്കാൻ കഴിഞ്ഞില്ല. അത് പല കാരണങ്ങളാണ്. എൻ്റെ കഴിവുകേടായിരിക്കും ഏറ്റവും വലുത്. പിന്നെ ഒന്ന് ആ വീട്ടിലെ സാഹചര്യങ്ങൾ മറ്റൊന്ന്.
വീട്ടിലെ സാഹചര്യങ്ങളും ഉണ്ടാവും. ഉം.
അതും ഈ പുസ്തകത്തിൽ ഞാനിങ്ങനെ ശരിക്കും പ്രതിപാദിച്ചിട്ടുണ്ട്.
ഉം, ഉം.
എന്തുകൊണ്ടോ അത് നടന്നില്ല.
ഉം.
അപ്പോൾ പഠിക്കേണ്ട കാലത്ത് പഠിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം.
ഉം, ഉം.
അപ്പോഴും ഞാൻ വിശദമായി തന്നെ പറയാറുള്ളത്, നമുക്ക് വായനയിലൂടെ കുറേ സംശയിക്കാൻ കഴിയും.
ഉം. തീർച്ചയായും തീർച്ചയായും അറിവ് നേടാൻ കഴിയും.
അതെ, അപ്പോഴും ഈ എന്തെങ്കിലും ഒരു നല്ല പുസ്തകം
ഉം. ഉം.
വിദേശ കൃതികളൊക്കെ ഇറങ്ങിയാൽ അത് നമുക്ക് ആ ഭാഷയിൽ തപ്പിയെടുത്ത് വായിക്കാൻ കഴിയില്ല.
ഉം. ഇല്ല.
മലയാളത്തിൽ വന്നതിന് ശേഷം പരിഭാഷപ്പെടുത്തി കിട്ടിയാലേ വായിക്കാൻ കഴിയുള്ളൂ.
ഉം, ഉം.
അതാണ് ഈ നഷ്ടമായിട്ട് തന്നെ അനുഭവപ്പെട്ടത്.
വിദ്യാഭ്യാസത്തിന് നഷ്ടമായിട്ട് അനുഭവപ്പെട്ടത്. ഉം.
മറ്റൊന്ന്, എൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ഒരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു.
ഉം. ഉം.
അത് അന്ന് വളരെ ചെറിയ പൈസക്ക് എനിക്കെടുക്കാമായിരുന്നു.
ഉം. ഉം.
അത് ഒരാവശ്യമായിരുന്നു എൻ്റെ വസ്തുവിനോട് ചേർന്നിട്ട് കിടക്കുന്നത്.
ഉം. ചേർന്നു. ഉം.
അത് എന്തോ ഈ കടം മേടിക്കാൻ പണ്ടേയുള്ളൊരു പേടിയുണ്ട്.
ഉം. പേടിയുണ്ട്. ഉം.
ബാങ്കിൽ നിന്നായാലും അല്ലെ വ്യക്തികളുടെ നിന്നായാലും ഇത്തിരി കടം മേടിക്കുക അത്
ഉം. ഉം.
ഭയങ്കര പേടിയാണ്.
പേടിയും അഭിമാന പ്രശ്നവും ഒക്കെയാണ്.
വിമാനത്തിലുപരി ഇതാണ് എന്തോ ഒരു പേടി ശരിക്കും. കാരണം കടക്കാരനാവുക, താജിൻ്റെ രാവുണ്ണിയൊക്കെ നമ്മൾ വല്ലാണ്ട് പഠിക്കുന്നൊരു സംഭവമാണല്ലേ.
അതെ.
അതുകൊണ്ട് തന്നെ അതുകൊണ്ടായിരിക്കാം അത് എടുക്കാൻ കഴിഞ്ഞില്ല.
അത് ജീവിതത്തിൽ ഇങ്ങനെ ഇപ്പോഴും അതിൻ്റെ വിഷമം
ഇപ്പോഴും എൻ്റെ വീടിനോട് ചേർന്ന് കിടക്കുന്ന വസ്തു ആയതുകൊണ്ട് തന്നെ അത് എപ്പോഴും.
എപ്പോഴും കാണുന്നതാണല്ലോ.
പിന്നെ വീട്ടിലെ അന്നത്തെ സാഹചര്യം, ഒരു കുഞ്ഞു വീട്, ഇപ്പോഴും മൊമെൻറ്റുകളും കാര്യങ്ങളും എല്ലാം ചാക്ക് കെട്ടി,
ചാക്കിൽ കെട്ടി പുറത്ത് വെച്ചിരിക്കുകയാണ്.
കാരണം വീടിൻ്റെ അകത്ത് വെക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് തന്നെയാണ് അല്ലേ.
ഞാനത് കണ്ടു. അതെ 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 അതെ.
അപ്പോൾ
ഒരുപാട് പേര് സ്നേഹത്തോടെ വന്ന അംഗീകാരങ്ങളാണ്.
അതെ അതെ. ഈ പലരും ചോദിക്കും, ഒരു കലാകാരൻ വീട് വെക്കുമ്പോൾ അതെല്ലാം ആലോചിച്ചിട്ട് വെക്കണ്ടേന്ന്. അതിന് വളരെ പരിമിതമായൊരു ഉത്തരവേ ഉള്ളൂ. ഒരു അവാർഡ് തുക, സുഭാഷ് ചന്ദ്രബോസ് നാടകത്തിൻ്റെ കിട്ടിയ അവാർഡിൻ്റെ തുക 6000 രൂപയാണ് ബേസ്, ഒരു വീട് വെക്കാനുള്ള ബേസ്.
തുടങ്ങുന്നത്.
അപ്പോൾ ഞാൻ ഈ 6000 രൂപയിൽ വെച്ചിട്ട് എന്നാ സ്വപ്നം കാണണ്ടേ, ഇത്രയൊക്കെ ഒന്നും അല്ലാതെ. അതാണ്.
ആ ആ എല്ലാം വാസുട്ടൻ്റെ ജീവിതത്തിലെ എല്ലാം കല തന്നെ തന്നതാണ്.
അതെ.
ചേട്ടാ മൂന്നാമതൊരു വിഷമം പറഞ്ഞില്ല.
അത് NN Pillai സാറിൻ്റെ ക്രോസ് ബെൽറ്റ് നാടകത്തിൽ പിള്ളേച്ചൻ തന്നെ ചെയ്ത വേഷമുണ്ടായിരുന്നു. അത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ കത്തയച്ച് വിളിപ്പിച്ചിരുന്നു. അപ്പോൾ ഞാൻ വേറൊരു സമിതിയിലേക്ക് കരാറായിപ്പോയി, അതുകൊണ്ട് ഇതിൽ പോകാൻ കഴിഞ്ഞില്ല.
ഓ ഓ
അത് കാരണം അതെ അതെ, അദ്ദേഹം തീർന്നു അതോടുകൂടി ഏകദേശം.
വലിയ നഷ്ടമാണ്. അതെ അതെ അതെ. പിന്നെ ആ ഒരു നാടകത്തിൻ്റെ തുടർഭാഗങ്ങളുണ്ടായില്ല.
ഒരു ഭാഗത്ത് ആ കോട്ടയം മുളച്ച ഭാഗത്ത് നാടകം കളിക്കാൻ പോയപ്പോൾ ഞാനവിടെ അദ്ദേഹത്തിൻ്റെ ശവക്കല്ലറേൻ്റെ അവിടെ ചെന്നിരുന്ന് കുറേ കരയും പറയുകയും ചെയ്തു, ഈ പറഞ്ഞ പോലെ.
അതെ അല്ലേ? ആ ആ ആ
കാരണം അത് അങ്ങനെയാണ്, നമുക്ക് വട്ടപൂജയാണ് നമ്മൾ. അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെയുള്ളവരിൽ നിന്ന് കിട്ടിയാലല്ലേ ഉള്ളൂ നമുക്ക്.
അങ്ങനെയൊന്നുമല്ല, അതൊക്കെ ചേട്ടൻ്റെ ഒരു എളിമയുടെ ഭാഗമായിട്ട് പറയുന്നതാണ്. ചേട്ടൻ വിദേശ രാജ്യത്ത് UAE ഇപ്പം അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നാടകോത്സവങ്ങളിൽ ഒന്നാണ് ഭരത് മുരളി നാടകോത്സവം, കേരള സോഷ്യൽ സെൻറ്ററിൽ നടക്കുന്ന.
അതെ
അവിടെ ഒരു നാടകം ചേട്ടൻ സംവിധാനം ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. കേരളത്തിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ടൊരു നാടകമാണ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അതെ.
ഈ ഗൾഫിലെ ഒരു നാടക മത്സരവും അല്ലെങ്കിൽ അവിടെയുള്ള ആർട്ടിസ്റ്റുകളുടെ ഒരു ആത്മാർത്ഥതയും ഒക്കെ എങ്ങനെയാണ് ചേട്ടൻ വിലയിരുത്തുന്നത്?
ഞാൻ കമ്പയർ ചെയ്താൽ ഇവിടെ ഉള്ളവരൊന്നും ഒന്നും അനുഭവിക്കുന്നില്ല എന്നാണ് പറയുന്നത് ശരിക്കും.
കറക്റ്റ്, അവർ അനുഭവിക്കും.
അത്രയും ത്യാഗം. പിന്നെ ആ ചിന്നപ്പാപ്പാനിൽ സേതു ചേച്ചി ചെയ്ത വേഷം ചെയ്തൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ചെറുപ്പക്കാരി കുട്ടിയാണ്.
അതെ.
സേതുവക്കൻ ചെയ്ത വേഷം ആ കുട്ടി മനോഹരമായിട്ട് ചെയ്തു എന്ന് തന്നെ ഞാൻ പറഞ്ഞു.
ചെയ്തു ഗംഭീരമായിട്ട് അത് അഭിപ്രായം ഉണ്ടാക്കിയ നാടകമാണ് ഗൾഫിലും.
അപ്പോൾ ആ കുട്ടി ബാങ്കിൽ ഉദ്യോഗസ്ഥയാണ്.
അതെ.
ബാങ്കിലെ ജോലി കഴിഞ്ഞിട്ട് കിലോമീറ്റർ കണക്കിന് ദൂരം ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് വന്നിട്ടാണ് റിഹേഴ്സൽ അറ്റൻഡ് ചെയ്യുന്നത്.
വണ്ടി ഓടിച്ച്
അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു പോകണം, രാവിലെ വീണ്ടും.
രാവിലെ വീണ്ടും പോകണം.
അപ്പോൾ നമ്മളൊന്നും ഒന്നും അനുഭവിക്കുന്നില്ല ശരിക്കും എന്ന് പറയാം.
അത് മാത്രമല്ല ഏട്ടാ, നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ചേട്ടൻ നാടകം ചെയ്യുകയാണെങ്കിൽ ഏകദേശം തിരുവനന്തപുരത്ത് കൊല്ലത്തുള്ളവരെ വെച്ചായിരിക്കും ഒരു നാടകം.
അതെ അതെ അതെ.
മറ്റത് ഏകദേശം 14 ജില്ലകളിൽ നിന്നും അല്ലേ? അങ്ങനെ ഒരു നാടക അത് ഗംഭീര കൂട്ടായ്മ തന്നെയാണ്.
പിന്നെ പിന്നെ അതൊരു വല്ലാത്ത കൂട്ടായ്മയാണത്. ത്യാഗവും അവരുടെ
ആ ആ ആ
ഈ അഭിനയത്തോടുള്ള ക്രേസ്.
അതെ, ആ ഒരു വല്ലാത്ത പ്രണയം.
പിന്നെ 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 അത് ശരിക്കും അവിടുന്ന് തന്നെയാണ്.
അതൊരു ഏറ്റവും നല്ല അനുഭവമായിട്ട് തന്നെ ചേട്ടാ.
പിന്നെ പിന്നെ പിന്നെ
അതുപോലെ ഇപ്പോൾ ഈ ചേട്ടൻ നമ്മൾ ഈ നാടകത്തിനോടുള്ള ഈ അഭിനിവേശം എന്ന് പറയുമ്പോൾ മമ്മൂട്ടി ഇപ്പോഴും മമ്മൂട്ടിയുടെ എല്ലാ പടങ്ങളും ഇപ്പോഴിറങ്ങുന്നതും എല്ലാം ഹിറ്റാണ്. ഇപ്പം ഓസ്ലാർ തന്നെ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്ത് ഹിറ്റാക്കി. അപ്പോൾ ഏത് ഇതുപോലെ ഉള്ള സിനിമ ഇൻ്റർവ്യൂകളിലൊക്കെ പുള്ളി പറയാറുണ്ട്, എനിക്കങ്ങ് ആവേശമാണ് അഭിനയത്തോട്, എനിക്കങ്ങ് പ്രണയമാണ് അഭിനയത്തോട്, അതൊക്കെ വരുമ്പോൾ ഞാനെല്ലാം മറക്കാറുണ്ട്, അതിന് വേണ്ടിയിട്ട് ഞാനങ്ങ് അത് ശരി തന്നെയാണ്, അത് കാണാൻ കഴിയുന്നുണ്ട്.
അതെ,
അങ്ങനെ ഒരു പ്രണയം വാസുകുട്ടിയേട്ടന് നാടകത്തോട് ഉണ്ട് എന്നുള്ളതല്ലേ ശരി?
തീർച്ചയായും തീർച്ചയായും
ഇന്നും വേദിയിൽ വാസുകുട്ടിയേട്ടൻ അങ്ങ് ആത്മസംതൃപ്തിയും ആവേശവും ഉൾക്കൊണ്ടുകൊണ്ടല്ലേ അഭിനയിക്കുന്നത്?
തീർച്ചയായും അങ്ങനെ അങ്ങനെ അഭിനയിക്കാൻ കഴിയുള്ളൂ എന്നാണ് ഞാൻ പറയാം. അല്ലെങ്കിൽ ശരിക്കും മൃതം
ആ അവസ്ഥയായിപ്പോ, ജഡാവസ്ഥയായിപ്പോ.
ജഡമല്ലേ ശരിക്കും. പിന്നെ പിന്നെ നമ്മൾ അതിലേക്ക് കൊടുക്കുമല്ലേ ഇന്ന് ഊർജം, കഥാപാത്രത്തിലേക്ക് ഊതി നിറച്ച്.
അതെ. ആ ആ ആ ആ ആ
പിന്നെ എന്നാലേ അത് സക്സസ് ആവുള്ളൂ എന്ന് ഞാൻ പറയാം. അത് ചിലപ്പോൾ തോന്നാറുണ്ട്. എങ്ങനെയെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചെയ്യുന്നതൊന്നും അല്ല ശരിക്കും നാടകം, വേറെ എന്തോ ആവണം ആണ് നാടകം. ഇന്നാളെഴുതി ഇന്നാൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു നാടകം വിജയിച്ച് കിട്ടിയാൽ അപ്പോൾ അതിൻ്റെ പിറകെ ട്രെൻഡിനനുസരിച്ച് പോകുന്ന ഒരു, അത് സിനിമക്കെല്ലാം ഉണ്ടാകുന്ന പോലെ അത് അങ്ങനെ സ്വാഭാവികമായിട്ടുണ്ടാവും.
ടിപ്പിക്കലായിട്ട് വരുന്ന നാടകങ്ങൾ.
അപ്പോൾ പിന്നെ നാടകമില്ലാത്ത തന്നെ വെള്ളത്തിൽ ജീവിക്കേണ്ട മത്സ്യത്തിനെടുത്ത് കരക്കിട്ട പോലെയാവും, ചിന്തിക്കാൻ കഴിയില്ല അങ്ങനെ ഒരവസ്ഥ.
അയ്യോ ശരിയാണ്. അതെ അതെ അതെ.
ഇപ്പോഴും ഇവിടുന്ന് ഫോഴ്സ് വരാറുണ്ട്, മക്കളും ഭാര്യയൊക്കെ പറയും, ആ വയസ്സായില്ലേ ഇനി അടങ്ങിയിരുന്നൂടെ.
വയസ്സായില്ലേ? ആ ആ ആ ആ.